അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് തവക്കുലാക്കിയാൽ ഏതൊരാളും രക്ഷപ്പെടും. വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബുഹ് ഫൽയത്തഖില്ലാഹ്. അള്ളാഹുവിൽ നിങ്ങൾ തഖ്വ ചെയ്യൂ. നിരവധി വചനങ്ങൾ വിശുദ്ധമായ ഖുർആനിലുണ്ട്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ നഹ്തസിബ്. വിചാരിക്കാത്ത മാർഗ മാർഗത്തിലൂടെ അവന് പ്രതിഫലം നൽകും. ഏത് പ്രതിസന്ധിയിലും പ്രയാസങ്ങളിൽ അകപ്പെട്ടാൽ ഒരു മോചനം അള്ളാഹു നൽകുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചു. അപ്പൊ തവക്കുൽ തവക്കുൽ വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ആരും ഇന്നത്തെ സമൂഹം തവക്കുൽ അതിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ആളാണ് യഥാർത്ഥ മുഅ്മിൻ. നോക്കൂ നിങ്ങൾ, ഈയിടെ ഈയിടെ ഒരു സംഭവമുണ്ടായി. ലോകം അത് വലിയ വാർത്തയെ അത്ഭുതത്തോടെ ലോകം അത് കേട്ടു, അറിഞ്ഞു, മനസ്സിലാക്കി. ലിബിയക്കാരനായ ആമിർ ഗദ്ദാഫി, ആമിർ അൽ ഗദ്ദാഫി എന്ന് പറയുന്ന മനുഷ്യൻ, ലിബിയ നമുക്കറിയാം ഗദ്ദാഫി ഭരിച്ച നാടാണ്. പക്ഷേ ഗദ്ദാഫി അവിടെ തൻ്റെ ജനങ്ങളിലൂടെ ഏകാധിപത്യ ഭരണം നടത്തിയപ്പോൾ അതിക്രൂരമായി നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടു ഗദ്ദാഫി. അയാളെ പേരുള്ള ആമിർ അൽ ഗദ്ദാഫി എന്ന് പറയുന്ന മനുഷ്യൻ തൻ്റെ ജീവിതത്തിലെ അഭിലാഷമായ ആഗ്രഹമായ പരിശുദ്ധ ഹജ്ജിന് വേണ്ടി തൻ്റെ നാട്ടിൽ നിന്ന് തൻ്റെ സഹപാഠികളോടൊപ്പം തൻ്റെ കൂട്ടുകാരോടൊപ്പം നാട്ടുകാരോടൊപ്പം പുറപ്പെട്ടതാണ്. ലിബിയയിലെ എയർപോർട്ടിലേക്ക് ഈ പ്രാവശ്യത്തെ ഈ പ്രാവശ്യത്തെ ഹജ്ജിന് വേണ്ടി അദ്ദേഹം എത്തുകയാണ്. സംഭവം നടക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. ലോകമത് വാർത്തയാക്കിയതാണ്, ലോകശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. അങ്ങനെയുള്ള ആമിർ അൽ ഗദ്ദാഫിയുടെ ഹജ്ജ് യാത്ര എയർപോർട്ടിൽ വെച്ചുകൊണ്ട് അധികൃതർ അദ്ദേഹത്തെ പരിശോധന നടത്തി. രേഖകളിൽ എന്തോ ചില വീഴ്ചകൾ, ഒന്നുമല്ല, അദ്ദേഹം ഗദ്ദാഫിയുടെ നാട്ടുകാരനാണല്ലോ, ഗദ്ദാഫിയുടെ പേരും ഇയാൾക്കുണ്ട്. അങ്ങനെ സംശയത്തിന്റെ പേരിൽ ബോർഡിംഗ് പാസ് അധികൃതർ നൽകാതെ അദ്ദേഹത്തെ ഹജ്ജ് യാത്രയിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിച്ചു. വിമാനത്തിൽ കയറാൻ അനുവദിച്ചില്ല. വിമാനം തൻ്റെ കൂട്ടുകാരെയുമായി തൻ്റെ നാട്ടുകാരെയുമായി പരിശുദ്ധ ഹജ്ജിന് വേണ്ടി ആ യാത്ര പുറപ്പെടുകയാണ്, വിമാനം പുറപ്പെടുകയാണ്. പക്ഷെ ഇദ്ദേഹം പടച്ച റബ്ബിനോട് ദുആ ചെയ്ത് അള്ളാഹുവിൽ തവക്കുലാക്കി. പടച്ച റബ്ബേ, എനിക്ക് ഈ പ്രാവശ്യത്തെ ഹജ്ജിന് അവസരം തരണമേ, ഞാൻ ഹജ്ജിന് വേണ്ടി നിയ്യത്ത് വെച്ച് നിശ്ചയിച്ച് ഞാൻ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബേ എനിക്കതിന് സാധിപ്പിച്ച് തരണം, അതല്ലാതെ എനിക്ക് ഇവിടുന്ന് മടക്കമില്ല. ഈ ദൃഢപ്രതിജ്ഞയോടെ പടച്ച റബ്ബിൽ തവക്കുലും പ്രാർത്ഥനയുമായി അദ്ദേഹം കഴിഞ്ഞുകൂടുകയാണ്.
പക്ഷേ വിമാനം അദ്ദേഹം കയറ്റ അദ്ദേഹത്തെ കയറ്റാതെ പുറപ്പെട്ടു. പക്ഷേ കുറച്ചപ്പുറത്തെത്തിയപ്പോൾ വിമാനം ചില യന്ത്ര തകരാറ് ബോധ്യപ്പെടുന്നു. പൈലറ്റ് അടിയന്തര ലാൻഡിങ്ങിന് വേണ്ടി ശ്രമിക്കുന്നു. ലിബിയയിലെ എയർപോർട്ടിൽ ഇതാ ആ പറന്നുയർന്ന വിമാനം വീണ്ടും ഇറങ്ങുകയാണ്, തിരിച്ചിറക്കുകയാണ്. അദ്ദേഹം വിമാനത്തിൽ കയറാനുള്ള ആഗ്രഹത്തിൽ തിരിച്ചിറക്കിയ വിമാനത്തിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ പൈലറ്റ് സമ്മതിച്ചില്ല. യന്ത്ര തകരാറ് പരിഹരിച്ച് രണ്ടാമതും വിമാനം പറത്തുകയാണ്. പക്ഷേ ഏറെ മുന്നോട്ട് പോയില്ല. വിമാനത്തിന് പന്തികേട് തോന്നി. യന്ത്ര തകരാ തകരാറ് വീണ്ടും ബോധ്യമായപ്പോ വിമാനം മുന്നോട്ട് പോകാതെ പൈലറ്റ്, വൈമാനികൻ ആ വാഹനം, തൻ്റെ വിമാനം വീണ്ടും അടിയന്തര ലാൻഡിങ്ങിന് ശ്രമിക്കുകയാണ്. ലിബിയൻ എയർപോർട്ടിൽ വിമാനം രണ്ടാമതും വന്ന് ഇറങ്ങുകയാണ്. ഉടനെ ഈ പൈലറ്റ് മനസ്സിലാക്കി എന്തോ ചില പന്തികേടുണ്ട്. അദ്ദേഹം ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി വന്ന് അവിടുത്തെ അധികൃതരോട് പറഞ്ഞു, ആമിർ ഗദ്ദാഫിയെ ആരാണ് ഇവിടെ ഹജ്ജ് യാത്ര തടയപ്പെട്ട് നിൽക്കുന്ന ഒരു ഹാജി, ഒരു മനുഷ്യനുണ്ടല്ലോ ഇവിടെ, അയാളെ ഈ വിമാനത്തിൽ കയറ്റാതെ ഇനി ഞാൻ പുറപ്പെടുകയില്ല എന്ന് അദ്ദേഹം ദൃഢപ്രതിജ്ഞ ചെയ്തതോടുകൂടെ, അദ്ദേഹം വാശി പിടിച്ചതോടുകൂടെ അധികൃതർക്ക് അദ്ദേഹത്തെ വിട്ടുകൊടുക്കുകയല്ലാതെ രക്ഷയില്ല. ബോർഡിംഗ് പാസ് കൊടുത്തു. അദ്ദേഹത്തെയുമായിട്ടാണ് പിന്നെ വിമാനം പരിശുദ്ധ മക്കയിലേക്ക് അഥവാ ജിദ്ദ എയർപോർട്ടിലേക്ക് പറക്കുന്നത്. ജിദ്ദ എയർപോർട്ടിൽ എത്തിയ പാടെ അജബൻ അജബ, അത്ഭുതം, ലോകം ഇത് കാതോർക്കുകയാണ്. വൈമാനികൻ വിമാനത്തിൽ നിന്ന് ഇറങ്ങി നേരെ ജിദ്ദ എയർപോർട്ടിലേക്ക് അദ്ദേഹത്തെ വളരെ സ്വീകാര്യതയോടുകൂടെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുപോയി. ഈ അത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ച, ഈ അത്ഭുതത്തിന് കാരണക്കാരനായ ഈ മനുഷ്യനെ വെച്ചുകൊണ്ട് പൈലറ്റ് ഒരു ഷെൽഫി എടുക്കുകയാണ്. അത് ലോകത്ത് വാർത്തയായതാണ്. ഇവിടെ അള്ളാഹുവിൽ തവക്കുലാക്കിയാൽ, ഒരു കാര്യം അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹു നടപ്പിലാക്കും. അള്ളാഹു തആല തീരുമാനിച്ച ഒരു കാര്യത്തെ, അള്ളാഹു നൽകാൻ വിചാരിച്ച ഒരു കാര്യത്തെ തടുക്കാൻ ആർക്കും സാധ്യമല്ല. അത് ഏത് പൈലറ്റാവട്ടെ, ഏത് ഉദ്യോഗസ്ഥന്മാരാവട്ടെ, അതിനെ തടയാൻ ഒരാൾക്കും സാധ്യമല്ല. അതുകൊണ്ടാണ് ഒരു വിശ്വാസി അഞ്ചു നേരത്തെ നിസ്കാരത്തിന് ശേഷം ഈ പ്രാർത്ഥന നടത്താൻ പറഞ്ഞത്. അള്ളാഹു മലാമാനി അലിമാ അഅതൈത വലാ മുഅ്തി ലിമാ മനഅത. പടച്ചറബ്ബേ, നീ നൽകിയതിനെ തടയാൻ ഒരാൾക്ക് സാധ്യമല്ല, നീ തടഞ്ഞതിനെ നൽകാനും ഒരാൾക്ക് സാധ്യമല്ല.
ഇവിടെ പൈലറ്റ് വിചാരിച്ചു, അധികൃതർ വിചാരിച്ചു ഇയാളെ കൊണ്ടുപോകണ്ടെന്ന്. പക്ഷേ അവരെ കൊണ്ട് തന്നെ തിരിച്ച് അള്ളാഹു തആല അത് ചെയ്യിപ്പിച്ചു. ഇതാണ് അള്ളാഹ്, അവനാണ് അള്ളാഹ്. അതുകൊണ്ട് അള്ളാഹുവിൽ തവക്കുല. പക്ഷേ ഈ വിഷയം വെച്ചുകൊണ്ട് ചില ഉൽപ്പതിഷ്ണുക്കൾ, ചില തൽപര കക്ഷികൾ, ബിദഈ കക്ഷികൾ, അവരിത് വലിയ വാർത്തയാക്കി അവർ പറയുന്നത് മറ്റൊരു രീതിയിൽ ഇതിനെ വളച്ചൊടിച്ചു കൊണ്ടുപോവുക. ഇതൊരു അത്ഭുതം തന്നെയല്ലേ? അള്ളാഹു തആലയുടെ അള്ളാഹു തആല അവൻ്റെ ഇഷ്ടദാസന്മാർക്ക് കൊടുക്കുന്ന ചില ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളുമാണ്. അയാൾക്ക് അള്ളാഹു കൊടുത്ത ഒരു ഭാഗ്യം അള്ളാഹു തവക്കുലാക്കിയപ്പോൾ അള്ളാഹു കൊടുത്തത്. ഇതിനെ കറാമത്ത് നിഷേധികളായ ആളുകൾ കറാമത്ത് നിഷേധിക്കാൻ, കളിയാക്കാൻ വേണ്ടി ഇതും ആയുധമാക്കുന്നു. ഇവിടെ കുറെ ആളുകളുണ്ടല്ലോ, ട്രെയിൻ തടഞ്ഞു നിർത്തി, പറന്നുപോയ വിമാനം തിരിച്ചിറക്കി എന്ന് പറഞ്ഞിട്ട് ചില ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ വേറെയുണ്ട്. അവരെ കാര്യം വിടും. പക്ഷെ അള്ളാഹു തആല അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്ക് ഒരു കാര്യം ചെയ്യാൻ അല്ലെങ്കിൽ ഒരു കാര്യം കൊടുക്കാൻ വിചാരിച്ചാൽ അതെന്താ, അള്ളാഹു നിഷ്പ്രയാസമല്ലേ? അള്ളാഹുവിലൂടെ അല്ലേ ആ മഹാൻ അത് ചെയ്യുന്നത്? അപ്പൊ നിങ്ങൾ നോക്കി, ഈ സംഭവം തന്നെ നമുക്ക് വലിയ പാഠം തരുന്നു. കറാമത്തിനെ നിഷേധിക്കേണ്ട ആവശ്യമുണ്ടോ? പക്ഷെ ഇത് അദ്ദേഹത്തിന്റെ കറാമത്താണ് എന്ന് പറയാൻ നമ്മളാരും ആളല്ല. പക്ഷെ കറാമത്തിനെ എങ്ങനെ നിഷേധിക്കും? തർക്കുൽ ആദ, അത് സാധാരണ വിരുദ്ധമായ പ്രവർത്തനമാണ്, സാധാരണക്കാരന് കഴിയാത്തതാണ്. ഇവിടെ നടന്നതും അത്ഭുതമാണ്. ലിബിയക്കാരനായ ആമിർ ഗദ്ദാഫി അദ്ദേഹത്തിന്റെ പ്രാർത്ഥന, അദ്ദേഹത്തിന്റെ തവക്കുല്, അദ്ദേഹത്തിന്റെ ആ പ്രതിജ്ഞ, അദ്ദേഹത്തിന്റെ ആ പ്രതീക്ഷ അള്ളാഹു വിട്ടില്ല. അള്ളാഹു തആല അത് നേടിയെടുക്കാൻ സഹായിച്ചു. അദ്ദേഹം ഇന്ന് സന്തുഷ്ടനാണ്. അദ്ദേഹം ഇന്ന് പരിശുദ്ധ മക്കയിലെത്തി, അൽഹംദുലില്ലാ. അതുകൊണ്ട് ഉൽപ്പതിഷ്ണുക്കൾ മനസ്സിലാക്കണം, നിങ്ങൾ ഇത്തരം വിഷയങ്ങൾ വെച്ചുകൊണ്ട് കറാമത്തിനെ തള്ളിപ്പറയാൻ, പ്രവാചകന്മാർക്ക് അള്ളാഹു കൊടുക്കുന്നത് മുഅ്ജിസത്തും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹു കൊടുക്കുന്ന അവരിലൂടെ പ്രകടമാകുന്ന കാര്യത്തിന് പറയുന്ന പേരാണ് കറാമത്ത്. എന്നിട്ടിത് ലിബിയക്കാരായ ആളുകൾ ആയതുകൊണ്ട് കുഴപ്പമില്ല, ഇയാളെ വലിയോ കറ ഒന്നും ആയില്ല, അയാൾ അയാൾ മരിച്ചു കഴിഞ്ഞാൽ വലിയ കുബ്ബ കെട്ടും അക്ബറ കെട്ടും എന്നൊക്കെ പറഞ്ഞ് കറാമത്തിനെ നിഷേധിക്കാനും പരിഹസിക്കാനും എന്ത് കാരണമാണ് ഇതിലുള്ളത്? എന്നാൽ ഇത് കറാമത്ത് ആണ് എന്ന് പറഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയും? പടച്ച റബ്ബ് കൊടുക്കുന്നതാണ് ഇത്. പടച്ച റബ്ബിൽ തവക്കുലാക്കിയ ഈമാനുള്ള മനുഷ്യർക്ക് അള്ളാഹു കൊടുക്കുന്ന ബഹുമതിയാണ്, അതിനാണ് കറാമത്ത് എന്ന് പറയാ.
ഈ കാര്യം നമ്മൾ മനസ്സിലാക്കണം. ദുആഇന് വലിയ പവറുണ്ട്, ദുആഇന് വലിയ പവറുണ്ട്. അതുപോലെ ദാനധർമ്മത്തിന് വലിയ പവറുണ്ട്. ഏറ്റവും വലിയ ശക്തി ഏതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം അള്ളാഹു തആല ഭൂമിയെ പടച്ചു. ഭൂമിയെ പടച്ചപ്പോൾ ഭൂമി ഇങ്ങനെ ഇളകുകയാണ്. അപ്പോൾ മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, എന്നാൽ അതിനെ താങ്ങി നിർത്താൻ വേണ്ടി നിങ്ങൾ മലകൾ ഉണ്ടാക്കണം. ഭൂമി കാണിക്കല്ലുകളായി, വൽ ജിബാല ഔതാദ, അതിന് നിങ്ങൾ എന്താക്കണം? മലകളെ പടക്കണം. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മല സൃഷ്ടിച്ചു. മല ഭൂമി കാണിയായി പർവ്വതങ്ങൾ. അപ്പൊ ഭൂമിയുടെ ഇളക്കം നിന്നു. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിക്ക് ശക്തിയായി മലയെ പടച്ചു. ഇനി ഏറ്റവും വലിയ ശക്തി ഏതാണ് എന്ന് അള്ളാഹുവിനോട് മലക്കുകൾ ചോദിച്ചു. അള്ളാഹു തആല പറഞ്ഞു, അത് തീയാണ്. തീ വലിയ ശക്തിയാണ്, തീ വലിയ ശക്തിയാണ്. അപ്പോൾ തീയിൻ്റെ ശക്തി അള്ളാഹു സുബ്ഹാനഹു വ തആല ബോധ്യപ്പെടുത്തി കൊടുത്തു. രണ്ടാമത് ഏറ്റവും വലിയ ശക്തി ഏതാണ്? അത് കാറ്റാണ്. കാറ്റ് നല്ല ശക്തിയുള്ളതാണ്. മൂന്നാമതായി ഏറ്റവും വലിയ ശക്തി ഏതാന്ന് ചോദിച്ചു. അത് കാറ്റ്, അത് വെള്ളമാണ്. വെള്ളത്തിന് ജലപ്രവാഹം നമുക്കറിയാം. അണക്കെട്ടൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ശക്തി എത്രയാണ്? പ്രളയം വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് അതിൻ്റെ ശക്തി എത്രയാണ്. അപ്പൊ കാറ്റ്, തീ, വെള്ളം അതെല്ലാം ശക്തിയാണ്. പക്ഷേ അതിനേക്കാൾ വലിയ ശക്തിയുണ്ടോ എന്ന് അള്ളാഹുവിനോട് മലക്കൾ ചോദിച്ചു. അതൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷെ അതിനേക്കാൾ വലിയ ശക്തിയുണ്ട്. ഉണ്ട്, അതിനേക്കാൾ വലിയ ശക്തിയുണ്ട്. കാറ്റിനെയും തീയിനെയും വെള്ളത്തെയും തടുക്കുന്ന അള്ളാഹുവിൻ്റെ തീരുമാനത്തെ ഖലാഇനെ പോലും മാറ്റിമറിക്കാൻ പവറുള്ള ഒരു ശക്തിയുണ്ട്. അതാണ് ദുആ, പ്രാർത്ഥന. പ്രാർത്ഥനയേക്കാൾ വലിയ വജ്രായുധം മറ്റൊന്നില്ല. മറ്റൊന്ന് ദാനധർമ്മമാണ്. അത് ഏറ്റവും വലിയ വജ്രായുധമാണ്. ഏത് ശക്തിയെയും തടുക്കുന്ന വജ്രായുധമാണ് ദാനധർമ്മം. അസ്വദഖത്തു റദ്ദുൽ ബലായ, എല്ലാ ആപത്തിനെയും തടുക്കുന്നതാണ് സ്വദഖ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാം അള്ളാഹുവിലേക്ക് തവക്കുലാക്കുക, അള്ളാഹുവിനോട്.